ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് പുതിയൊരാളുണ്ട് കേട്ടോ നമ്മളൊപ്പം ഇന്ന് അടുക്കളയില്. സാധാരണ ഞങ്ങളെ രണ്ടാളെയും മാത്രമേ ഞങ്ങൾ അടുക്കളയിൽ കാണില്ല. അപ്പൊ ഇന്ന് പുതിയൊരാളും കൂടിയുണ്ട്. പുതിയ ആളല്ല, ഇവിടെ ഉള്ള ആൾ തന്നെയാണ്. ആള് പഴയതാ, കുറച്ച് പഴക്കമുണ്ട്.
വീഡിയോയില് പുതിയത്.
ആ, വീഡിയോയില് പുതിയതാണെന്നുള്ളൂ. അപ്പൊ ഇന്ന് ജ്യൂസ് അടിച്ചാ വന്നതാട്ടോ. സാധാരണ ഞാനാണ് ജ്യൂസ് അടിക്കല്. അപ്പൊ ഇന്ന് ജ്യൂസ് അടിച്ചാ വന്നത്. അത് ഓണാക്കിയതിനോട് കേൾക്കൂലല്ല, അതോടെ മുണ്ടാന്നതാട്ടോ. അപ്പൊ ഇന്ന് 25-ാം നോമ്പിന്റെ വിശേഷങ്ങൾ അല്ലേ? മതിയില്ലേ? കഴിഞ്ഞില്ലേ? ആ, അപ്പൊ വിശേഷങ്ങൾ പറഞ്ഞാല് ഒക്കെ ഇന്ന് ഞങ്ങള് 5 മണി കഴിഞ്ഞില്ലേ ചിന്ന അടുക്കള?
പത്തിരി കറിയൊക്കെ രാവിലെ.
രാവിലെ തന്നെ ആക്കി. അപ്പൊ പിന്നെ പണിയൊന്നും ഇല്ലല്ലോ.
പൊരികളൊക്കെ ചെയ്യാനുണ്ട്.
അപ്പൊ ഇങ്ങനെ നിന്ന് ഇപ്പൊ 5 മണി കഴിഞ്ഞാല് ഞങ്ങൾ അടുക്കളയ്ക്ക് വന്നത്. അപ്പൊ പിന്നെ വീഡിയോ ഒന്നും എടുക്കാനൊന്നും കഴിഞ്ഞില്ല. അപ്പോഴാട്ടോ വീഡിയോ ഓൺ ആക്കണത്.
Juice ready.
Juice റെഡിയായി. പിന്നെ പൊരി, ഇന്ന് പൊരി, പഴം.
വെള്ളമായിട്ട് ഉള്ളിവടയും പഴംപൊരിയും.
ഇന്നത്തെ സ്പെഷ്യൽ.
മോളിക്ക് കാരക്കപൊരി എന്ന് പറഞ്ഞിട്ട് കാരക്കപൊരിയുണ്ട്.
രണ്ട് കാരൊക്കെ പോയി. നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ. പക്ഷേ ഓൽക്കൊന്നും ഇഷ്ടമല്ല. ആർക്കും നിങ്ങൾക്കും ഇഷ്ടമില്ല, ആർക്കും ഇഷ്ടമില്ല കാരക്കോരി. എന്താ എനിക്കറിയില്ല, എനിക്ക് മാത്രം. അപ്പൊ ഇന്ന് ഒക്കെ ആയിട്ട് നമ്മളത് ഏകദേശം ഒക്കെ ആയി. ലൈമ് ഞാൻ അടിച്ച് വെച്ചിന്. ലൈമ് പറഞ്ഞാല് ഒരു നാരങ്ങ വെള്ളം തുറക്കുമ്പോ തന്നെ നാരങ്ങ വെള്ളം കുടിച്ചില്ല കേട്ടോ. ഇങ്ങനത്തെ എന്തോ ജ്യൂസ്, വത്തക്കെ അല്ലെ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കുടിച്ചുമ്പോ, ഇന്ന് മാങ്ങ കേട്ടോ, അങ്ങനത്തെ കുടിച്ചിട്ടാണ് പിന്നെ ലൈമ് കുടിച്ചത്. അപ്പോൾ ലൈമ് കുടിച്ചാലേ ഉള്ളൂ ദാഹം അങ്ങോട്ട് കെടുള്ളൂ. അപ്പൊ ലൈമൊക്കെ അടിച്ച് വെച്ച് ഇപ്പൊ ജ്യൂസും അടിച്ച് മാങ്ങ ജ്യൂസും ആയി. ഇനി പൊരികൾ ഉണ്ടാക്കും. പൊരികളും ചായ ഉണ്ടാക്കാനുള്ളൂ കേട്ടോ. പത്തിരിയൊക്കെ രാവിലെ തന്നെ ആയി. ഇന്ന് മീൻകറി കേട്ടോ.
ജ്യൂസ്, ജ്യൂസ്, മമ്മൂട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്ക ജ്യൂസ്.
കോര.
കോര. നിങ്ങളൊക്കെ എന്താ പറയുക? നിങ്ങൾ കോരല്ലേ?
നമ്മള് കോര.
ആ, ഞങ്ങളും കോര.
പുയ്യാപ്പിള.
പുയ്യാപ്പിള കോര എന്നൊക്കെ പറയും. അതാണ് ഇന്ന് കറി. പിന്നെന്താ, പത്തിരി കേട്ടോ. പിന്നെ
ഇന്ന് നല്ല ക്ഷീണം. ഇപ്പൊ രാവിലെ തന്നെ.
ഇന്ന് ചിന്ന ആകെ കുഴങ്ങി. അപ്പൊ ഇന്ന് രാവിലെ തന്നെ പത്തിരി പണിയൊക്കെ കഴിച്ച് എന്നിട്ട് നല്ലോണമായിട്ട് കടന്നുറങ്ങി. നല്ലോ കടന്നുറങ്ങി 5 മണി വരെ ഉറങ്ങി നീച്ച് വരിക.
അപ്പൊ അങ്ങനെയൊക്കെ കേട്ടോ ഞങ്ങളെ വർത്താനം. പിന്നെ ഞങ്ങളെ കുറിച്ചുള്ള സംശയങ്ങളൊക്കെ മാറി വിചാരിച്ചു. അതില് കൊറേ ഇഞ്ഞു പറയാനൊക്കെ ഉണ്ടായിനി. അപ്പൊ ഞങ്ങക്ക് ഓർമ്മയില്ല എന്തൊക്കെ പിന്നെ ആ പേരും വയസ്സൊന്നും പറഞ്ഞില്ല.
ഞങ്ങളെ പേര് വയസ്സൊന്നും പറഞ്ഞില്ല.
അതൊന്നും
പേരും വയസ്സൊക്കെ കൊടുത്തിട്ട് നിങ്ങൾ എന്താ പരിപാടി?
അത് ഞങ്ങളെ കുറിച്ച് അറിയാൻ ആഗ്രഹം ഉണ്ടായി.
പേരും വയസ്സും അഡ്രസ്സും ഒക്കെ കൊടുക്കണം നിങ്ങള്.
പേടിയാട്ടോ നമ്മളെ തെരഞ്ഞിങ്ങോട്ട് വരും.
വെറുതെ അടി വാങ്ങി തരില്ലേ നിങ്ങള്?
വാഴക്കാട് എത്രയോ പറഞ്ഞ ജില്ല.
അഡ്രസ് ഒന്ന് പറഞ്ഞു കൊടുക്കില്ല, ആൾക്കാര് തെരഞ്ഞു വരും.
അപ്പൊ വായിക്കാട് എവിടെന്നൊക്കെ ചോദിച്ചോരുണ്ട്.
ഉം.
അത് ഞാൻ ഒരു ദിവസം കണ്ടേ. ഒക്കെ ഞങ്ങള് പറയാൻ മറന്നു. ഒന്നാമത്
യെസ്,
ആ ആ വേണം.
കൊടുക്കോളെ. മമ്മൂട്ടിക്കാ ജ്യൂസ്, കുമ്മട്ടിക്കാ ജ്യൂസ്. ആരവിടെ വണ്ടി?
അതിലുണ്ട്, അതില്ലേ ചിന്നു?
അതില് ആ നിറച്ചുണ്ട്.
ഉണ്ട്. അപ്പൊ മോട്ടർ ഇട്ടതാട്ടോ. അപ്പൊ അമ്മ വെള്ളം എടുക്കാനും വേണ്ടി വന്നു.
ഉം.
എത്തിയപ്പോ പറഞ്ഞിനെ മറന്നുപോയില്ലേ?
ഇല്ല, നമ്മുടെ വയസ്സോ?
ആ അതൊന്നും പിന്നെ പറഞ്ഞില്ല. ആർക്കോ കമന്റിന് ഞാൻ റിപ്ലൈ കൊടുത്തിന്. അത് ഒന്നാമത് നമ്മളിങ്ങനെ എഴുതി വെച്ചിട്ടൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ ചോദ്യങ്ങളൊന്നും. നമ്മളപ്പാട് പെട്ടെന്ന് എടുത്തേന്. ഇപ്പൊ കണ്ടിട്ടോ അവിടെ ഇന്ന് എല്ലാരും ഉള്ള ദിവസം,
ഉം.
അല്ലെങ്കിലും എല്ലാരും ഉണ്ടാറുണ്ട്. അപ്പൊ ഇന്ന് ചിന്നതാ പഴം പൊരിച്ചോണ്ട് കേട്ടോ.
പഴംപൊരി കഴിഞ്ഞിട്ട് വേണം ഉള്ളിവട.
പഴം ആ ആ എണ്ണേക്കാട്ട് ഉള്ളിവാടല്ലേ.
ഇന്ന് ഉള്ളിവടക്കൊരു പൂതി.
ഇന്ന് ചിന്നുന് വല്ലാത്ത പൂതി. ഇന്ന് കൊഴങ്ങിയൊക്കെ ഉറങ്ങിയൊക്കെ നീച്ച് വന്നപ്പോ ഉള്ളിവടക്കൊരു പൂതി.
അപ്പൊ
അപ്പൊ ലേശട്ടോ ഒരു
അപ്പൊ ഞാൻ ഇളച്ചിനെ പറഞ്ഞു ഉള്ളിവടക്ക് പൂതി പറഞ്ഞപ്പോ ഓള് റെഡിയാക്കി വെച്ചാണ്.
പൂതി. അപ്പൊ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചു കൊടുത്തു. കൊച്ചുങ്ങളൊരാഗ്രഹം പറഞ്ഞാല് സാധിച്ചു കൊടുക്കണം എന്നാണ്. അപ്പൊ കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ. എനിക്കൊന്നും ഉള്ളിവടനോട് ഇഷ്ടമല്ല. ഇഷ്ടാട്ടോ, നല്ല ഇഷ്ടം. അങ്ങനെയല്ല, നോമ്പിന് തിന്നായൂല. ഞാൻ അറിയൂല, നോമ്പ് അറന്ന് നോക്കിയാ അറിയല്ലേ. പൊതുവേ ഞാനൊക്കെ തിന്നലുണ്ട്. അപ്പൊ ലേശം ആക്കി വെച്ചു.
ഉം.
ഇതാട്ടോ കുറച്ച്. ഇതിപ്പോ ഒരു എത്ര ഉള്ളി വടക്കുണ്ടാവും?
ഒരു അഞ്ചെട്ടെണ്ണൊക്കെ ഉണ്ടാവും.
ഒരു അഞ്ചാറെണ്ണത്തിനൊക്കെ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോ ആർക്കൊക്കെ നോമ്പറക്കണ നേരത്ത് പറ്റുമെന്നൊന്നും അറിയില്ലല്ലോ. അപ്പൊ കുറച്ചാക്കി, രണ്ടുള്ളി എടുത്താണ്ടാക്കി ഉള്ളിവടാക്കി.
ലേശം പഴംപൊരി.
കുറച്ച് പഴംപൊരി ഇന്ന് കുറച്ച്, ഇന്നൊക്കെ ലേശം ഒക്കെ കുഴങ്ങി ഒക്കെ ഇതായോണ്ട് പോയോ.
ഇന്നൊക്കെ ലേശം. ഉം.
അപ്പൊ കുറച്ച് ഉണ്ടാക്കണുള്ളൂ കേട്ടോ ഇന്ന്. പത്തിരി ഇന്ന് അധികം എടുത്തില്ലേ.
ആരൊക്കെ സൗണ്ട് ഇല്ലാന്നൊക്കെ പറയണ്ടല്ലേ?
ആ സൗണ്ട് ഇല്ല പറഞ്ഞ. ഒന്നാമത് എന്താ പറയാ, നമ്മള് മെല്ലെ ഇങ്ങനെ പറയല്ലേ, മെല്ലെ മൈക്കില്ല.
മൈക്കും ഇല്ലല്ലോ, അത് മാത്രല്ല അമ്മക്ക് ഇവിടെ നല്ല സൗണ്ട് ഉണ്ട്, അവിടെ കേക്കുണ്ടാവില്ല.
ഉം ഉം മെല്ലെ ഞങ്ങള് പറയാ. മെല്ലെ അല്ല, കുറച്ചൊക്കെ ഉറക്കനെ പറയണൊക്കെ ഉണ്ട്. പിന്നെ അധികം ഉറക്കനെ പറഞ്ഞ അപ്പുറത്തും ഇപ്പുറത്തും വരയില വരെ കേക്കും.
അപ്പോൾ പിന്നെന്താ എല്ലാവരും വിശേഷമൊക്കെ?
അത് നോമ്പ് കഴിയാനായി.
നോമ്പ് കഴിയാനായി. നോമ്പ് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിരുന്ന് പോകും. പിന്നെ നമ്മളെ കാണൂലല്ലേ? ഞങ്ങൾ രണ്ടാളും രണ്ട് വൈക്കാവും. അപ്പോൾ
പിന്നെന്താ, കോരൊക്കെ പൊരിച്ച് റെഡിയാക്കി വെച്ചു. അതിന്റെ മുകളിൽ, അതിന്റെ മുകളിൽ.
ഇതതിന്റെ കൂടെ.
അതിന്റെ അല്ല, ഇതിന്റെ അതിന്റെ.
പിന്നെന്താ, നമ്മളങ്ങനെ കണ്ടിക്ക.
ഇനിയൊന്നുമില്ലല്ലോ.
ഒക്കെ ആയി.
ജ്യൂസടി കഴിഞ്ഞില്ലേ?
ഒക്കെ ആയിട്ടോ. സമയം ഇപ്പം എത്ര? 6 മണിയൊക്കെ ആയി. 6 മണിയൊക്കെ ആയിട്ടോ സമയം. പഴം പൊരിച്ചിനെങ്ങനെ നോക്കി അടുപ്പത്താട്ടുണ്ടാക്കണേ.
ഗ്യാസ് കിട്ടിയില്ലേ ഗൈസ്?
അപ്പോൾ ഇത് മൂന്ന് പഴമൊക്കെ എടുത്തത് അല്ലേ?
ബാക്കി നമുക്ക് കാരക്കപ്പൊരി.
ആ. ബാക്കി ഉണ്ടാവില്ലേ?
കുറച്ചൊക്കെ.
കണ്ടിട്ട് കുറച്ച്.
അതൊക്കെ ഉണ്ടാവും. അത് ഈ കാരക്ക ഇതുപോലെ കുറച്ച് ദിവസമാക്കിയില്ലേ.
അപ്പോൾ ഇനി ബാക്കി നമ്മളെന്താ കാണിച്ചു തരല്ലേ? ഒക്കെ ആയിട്ട് കാണിച്ചു അതൊക്കെ തന്നെ. അപ്പോൾ പിന്നെ അത് അതിന്റെ ഇടയ്ക്ക് പോയിട്ടോ കുറച്ച് പാത്രമൊക്കെ അവിടെ കഴുകാണ്ടായി. അവിടെ ഇങ്ങനെ നിറഞ്ഞിട്ടുണ്ടായി, നിങ്ങൾ നേരത്തെ കണ്ടോ അറിയില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കട്ടെ വിചാരിച്ച് അതൊക്കെ കഴുകി വെക്കാൻ പോയി. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് ചിന്നുവിന്റെ പഴംപൊരി കഴിഞ്ഞ് ചുടല് കഴിഞ്ഞ്.
ഓളൊക്കെ കാരക്കപ്പൊരി ആണോ പറഞ്ഞപ്പോ കാരക്കപ്പൊരി.
കാരൊക്കെ പൊരിച്ച്. ഞാനില്ല ഇവിടെ ആർക്കും ഇഷ്ടമില്ലാത്തതിനോട് ഇതുവരെ ഇവിടുന്ന് ഉണ്ടാക്കിയില്ലല്ലേ? ഫസ്റ്റ് ടൈം അവിടെ ഉണ്ടാക്കുന്നത്.
ആ, കഴിഞ്ഞ കൊല്ലൊക്കെ ഉണ്ടാക്കി.
ഉണ്ടാക്കി.
ഇമ്മ അങ്ങ് മൈദ ഉണ്ടാകുമ്പോ കാരൊക്കെ
അപ്പൊ ഇന്ന് പഴം പൊരിച്ചറിഞ്ഞപ്പോ ഞാൻ ചിന്നുവിനോട് അങ്ങനെ കാരൊക്കെ പൊരിച്ച. പീടിയേന്ന് വാങ്ങണ ഒരു രസമില്ല.
തുറന്നു വരുന്നു. എനിക്കങ്ങനെ ടൈറ്റായി.
നല്ല ടൈറ്റായോ? എന്നാ കുറച്ച് വെള്ളാക്കിയാൽ.
അപ്പൊ അതിനാട് മൂടില്ല.
എന്നാ ഇത്തിരി വെള്ളം.
പിന്നെ കോരട്ടെ.
അതില്ലേ കാരൊക്കെ പോരി അതാ പുറത്ത് ചാടി.
കാരക്കൊക്കെ ചാടിക്കുന്നുണ്ട്. ലേശം വെള്ളം ഞാൻ കൈ കൊണ്ട് വെക്കാം. ലേശം വെള്ളം കൊടുക്കണം.
അപ്പോൾ
ഒക്കെ ആ ഉള്ളിവട ഉണ്ട്, ചായ.
ചായ ഉള്ളിവടയുള്ളൂ കേട്ടോ. അപ്പം ഒന്ന് അത് അളക്കിയടി. അപ്പോൾ ഒന്ന് കുറേ സമയം എന്നേനിപ്പോൾ മിഞ്ഞാന്നോ മിഞ്ഞാന്നല്ലേ പഠിച്ചോനെ ഭയങ്കര കാത്തുത്തർന്ന് കാത്ത് കുറേ നേരം.
അത് ഗ്യാസ് ഇല്ല പറഞ്ഞാണ്ട് വേഗം അടുപ്പത്തേക്ക് വന്ന് ഓരോന്നോരോന്നാവണല്ലോ. അപ്പൊ കുറച്ച് നേരത്തെ ചാടി.
അപ്പൊ സമയം ബാക്കി. എന്നിട്ട് ബാങ്ക് കൊടുക്കണില്ല കുറേ നേരം. റെഡിയായില്ലേ?
ഇനിയാണോ കാരൊക്കെ വേണം എടുത്തോ. അപ്പൊ ബാങ്കിന് നമ്മള് കൊറേ കാത്തുന്ന്.
അപ്പോൾ പിന്നെ ഇന്നലെ വൈകി, ഇന്നലെ വൈകി ഇറങ്ങി കാത്തുന്നല്ലേ പറഞ്ഞിട്ട്.
പിന്നെ ഒരു പിന്നെ
പിന്നെ ഇന്ന് പിന്നെ നല്ലോണം വൈകി. ഇന്ന് 5 മണിയൊക്കെ കഴിഞ്ഞു.
രാവിലെ തന്നെ പത്തിരി കറിയൊക്കെ ആയിരുന്നു.
ഇന്നില്ലേ കുട്ടികൾക്ക് ചോറ് വെച്ച് കൊടുത്തിട്ട്, ഓൽക്ക് എന്നും കഞ്ഞിയല്ലേ. അപ്പൊ ഇന്ന് ഇതേനി നെയ്ച്ചോറ്. അപ്പൊ ചിന്നു രാവിലെ തന്നെ തീയൊക്കെ മൂട്ടി നെയ്ച്ചോറ് വെച്ച്. അപ്പൊ ആ അടുപ്പത്ത് അടുപ്പ് കഴിഞ്ഞപ്പോൾ കറി വെക്കാനും നേരത്തെ കിട്ടിയപ്പോൾ വേഗം കറിയും അതേപോലെ പത്തിരിയൊക്കെ അവിടെ വാട്ടി വാട്ടി പരത്തി വെച്ചേനെ. അപ്പോൾ പിന്നെ അമ്മ വേണ്ട ചുട്ടും ചെയ്തു. അപ്പോൾ ഒക്കെ അവിടെ കഴിഞ്ഞെന്ന് പത്തിരി പണി വേഗം കഴിഞ്ഞു.
ആ രണ്ട് കഴിഞ്ഞാ തന്നെ പണി കഴിഞ്ഞു.
പിന്നെ എത്തു പണി.
പത്തിരി
നമ്മൾ 5 മണിയൊക്കെ കഴിഞ്ഞാലിറങ്ങിയത്. അപ്പൊ പണിയില്ല. പത്തിരി പണി ആയിട്ട് വൈകുന്നേരത്തേക്കാവുമ്പോ
കൊയങ്ങും ചെയ്യും. നോമ്പാണ് കാര്യം ശരിയാണ്, പക്ഷെ ഒരു കൊയക്ക.
അതൊക്കെ നമ്മക്ക് അറിയാം അല്ലേ?
നോമ്പിന് എല്ലാവർക്കും കൊയക്കുണ്ടാവും.
ഇനി വേണ്ടല്ലോ.
ഏ.
കഴിഞ്ഞില്ലേ? അപ്പോൾ ഒരു 5, 6, 7, 7 കാരക്കപ്പൊരി അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നിങ്ങൾ ഞങ്ങൾ കുറേ ഉണ്ടാക്കുന്നുണ്ടെന്നൊന്നും വിചാരിച്ചണ്ടല്ലേ.
എണ്ണക്കടികൾ.
നോമ്പ ഞങ്ങൾ കടക്കുമ്പോൾ തിന്നിട്ടോ.
പൊരിച്ചൊക്കെ.
ഞങ്ങളെപ്പോഴും ഉറങ്ങല് 11:30 ഒക്കെ, 11:30, ചിലപ്പോൾ 12 മണിയൊക്കെ ആവും ഞങ്ങൾ ഉറങ്ങാൻ.
കുട്ടികൾ ഉറങ്ങാനനുസരിച്ച്.
കുട്ടികൾ പിന്നെ ഞങ്ങളെ പുയ്യാപ്പിള്ളാരുണ്ട് അങ്ങാടിന്ന് വന്നിട്ടൊരു തിന്നല്.
ഇന്നലെ മോറലൊക്കെ കഴിഞ്ഞ് അപ്പത്തിനും ഒരു സമയാവും.
തിന്നലൊക്കെ കഴിഞ്ഞ് പാത്രമൊക്കെ കഴുകി എടുത്ത് കിടക്കുമ്പോത്തിനും കുറേ നേരം ഞാക്കണം.
ഉള്ളിവട.
അപ്പൊ ഞാൻ അടുത്ത് ഉള്ളിവട ഇട്ടു. എനിക്ക് നല്ല ഇഷ്ടമാണ് ഉള്ളിവട. അപ്പൊ പള്ളയുള്ളന്ന് കുറേ തിന്നത് ഉള്ളിവട. ഞങ്ങൾ നോമ്പിന്റെ മുന്നേ ഒരു ദിവസം അതേപോലെ ഉള്ളിവട ഉണ്ടാക്കി. ഒരു ദിവസം ഉമ്മ ഉള്ളിവട ഉണ്ടാക്കിയിട്ട് ഭയങ്കര രസം. അപ്പൊ പിന്നെ അത് കുറച്ചുള്ളേന്, എന്നിട്ട് തികഞ്ഞില്ല.
അന്ന് തികഞ്ഞില്ലല്ലേ?
ഞങ്ങൾക്ക് ഭയങ്കര രസമായപ്പോ എല്ലാവരും. അപ്പൊ പിന്നെ എന്താട്ടി, പിന്നെ ഒരു ദിവസം ഞാൻ ഉണ്ടാക്കി, അത് അത്ര രസമില്ലേനല്ലോ.
ഉപ്പ് കുറഞ്ഞു.
ആ,
ഇത് ഉപ്പ് എങ്ങനെ വെച്ച് നോക്കി.
ഇതെങ്ങനെയാന്നൊന്നും അറിയില്ല.
അതെ, നോമ്പ് വെച്ച് നാമ തുഞ്ചത്ത് വെച്ചിട്ട് കാര്യമില്ല.
എന്നാ അറിയൂല. ഇതാട്ടോ ഞങ്ങളെ അടുക്കള. നല്ല ചൊറുക്ക് ഫോണിലാണ് അടുക്കള. അടുപ്പൊക്കെ പൊളിയലൊടുങ്ങി.
ഞാൻ ഏതായാലും പൊളിക്കണം.
ഇവിടുന്ന് അങ്ങനെ തീ ഇട്ടില്ലേ കേട്ടോ, അല്ലേ? നിങ്ങൾ പുറത്തുനിന്ന്.
പുറത്തേ അത് ചോറൊക്കെ.
ആ, അവിടെ ചെറിയൊരു വർക്ക് ഏരിയ ഉണ്ട്. വർക്ക് ഏരിയ അത് നാളെ ഞാൻ കാണിച്ചിനി വീഡിയോയില് പത്തിരിട്ടപ്പോ.
ആ, മൊത്തം കാട്ടീനി.
കുറച്ച് ഇവിടെ വിറകൊക്കെ കൂട്ടിട്ടു. അപ്പോൾ വിറകൊക്കെ കൂട്ടിട്ട് എന്റെ കല്യാണം കഴിച്ച് വന്ന വീട്ടിലൊക്കെ അടങ്ങി ചോറൊക്കെ വെക്കല്. ചിന്നും ഇങ്ങനെ ചോറൊക്കെ വെക്കും അവിടെ. അവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ, ചെറിയൊരു സ്റ്റോർ റൂം. നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ? കല്യാണം കഴിച്ച് വന്ന ഉടനെ നിങ്ങളിങ്ങനെ ചോറൊക്കെ ഉണ്ടാക്കും പുറത്തടുക്കളയിലൊക്കെ.
അവിടെ തന്നെ ആദ്യം വെക്കല്, പിന്നെ ഉള്ളുന്നായി.
ഭയങ്കര ഭയങ്കര ഇതേ കേട്ടോ. ഞാൻ കല്യാണം കഴിച്ച് വന്നപ്പോ ഭയങ്കര ഇത് പറഞ്ഞാൽ നിങ്ങൾക്ക് ഓർമ്മല്ലേ? അന്ന് ചിന്നൂര് കുട്ടിയൊന്നുമില്ല കേട്ടോ. അപ്പൊ നമ്മള് ഭയങ്കര ഒരു ഇതേനി, ഇത് എന്താ പറയാ, ബോണ്ട്.
ബോണ്ട്.
എന്നിട്ട്
ആ, ഇവള് കല്യാണം കഴിച്ചാടെ ഇവളെ ഹസ്ബൻഡ് പോയി.
ഒരു മാസം, കറക്റ്റ് ഒരു മാസം അപ്പൊ
നിന്നിട്ടുള്ളേനി. അപ്പൊ ഓക്ക് ഒരു കൂട്ടിനും ഇന്നെ പെരേക്ക് പോവാൻ സമ്മതിക്കല്.
ഞാൻ നിലോളിച്ചു.
ഓള് നലോളിച്ചല്ലേ.
ഒരു ദിവസം ഞാൻ കല്യാണം കഴിഞ്ഞ ഉടനെ എന്താ പറയാ, ചിന്നവും ഞാനും നല്ലത്. അപ്പൊ ഇമ്മാനോട് അത്ര ഇതില്ലേനില്ലേ, അത്ര ഒരു ഇതില്ലേനി. അന്ന് ഇങ്ങനെ ഒരു പേടിയൊക്കെ ആണല്ലോ മുണ്ടാനൊക്കെ. അപ്പൊ ഇങ്ങനെ കൊറേ ആയല്ലോ ചിന്നു വന്നിട്ട്, കല്യാണം പ്രമാണിച്ച് നിക്കാൻ പോയില്ലേ.
ഞാൻ ഇവിടെ പെരപ്പണിയും, പെരപ്പണി പറഞ്ഞാല് ഒന്ന് അവിടൊക്കെ ഇപ്പൊ എടുക്കണ റൂമൊക്കെ നമ്മൾ ഹോം ടൂർ ചെയ്യുമ്പോ കാട്ടിയിട്ടുണ്ട്.
റൂമൊക്കെ.
അവിടൊക്കെ വേറെ എടുത്തതാ.
അപ്പൊ
അപ്പൊ ആ പണിയും ഇവലെ റൂമ് ഒന്ന് മോഡിഫൈ.
അപ്പൊ കൊറേ ആയല്ലോ പോയിട്ട്. അത് പറഞ്ഞാണ്ട് കല്യാണം കഴിഞ്ഞ ഒരാഴ്ച, പിറ്റത്തെ ആഴ്ച പിറ്റത്തെ ആഴ്ച ചിന്നു വിരുന്നിക്കാൻ പോയി. വിരുന്നിക്കാറ 2 ദിവസത്തിന് കേട്ടോ. രണ്ട് സൽക്കാരം വിളിച്ചാൻ പോയി.
അങ്ങനത്തെ.
അങ്ങനെ എന്തോ ആണ്. എന്നിട്ട് സൽക്കാരം വിളിച്ചാൻ വെക്കാൻ അന്ന് അടന്ന് പിറ്റേന്ന് നിന്നാണ്ടാണ് വന്നത്. എന്നിട്ട് ഞാൻ നിലോളിച്ച്, ചിന്നു പോയാല് ഞാൻ ഒറ്റക്ക് നിലോളിച്ചൊക്കെ ചെയ്തു. പിന്നെ പിന്നെ ശീലമായി.
പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഏകദേശം ഒപ്പം.
ആ, എന്റെ മോനും ഓള് 4 മാസം വ്യത്യാസമുള്ളൂ കേട്ടോ.
നാലഞ്ച് മാസത്തെ.
അതിനാണ് മൂത്ത്, എന്റെ മോനാണ് മൂത്ത്.
അത്രയൊക്കെ വ്യത്യാസമുള്ളു.
ഒരാളെന്നെ ഉള്ളു.
നല്ലോ തീയാക്കിയത് കരിയാൻ മതി.
മുരിയാണ്ടല്ലേ? ഇതാ ഇതുപോലെ.
അത്ര അതൊരു മുരിച്ചിലില്ല.
മുരിയായിക്കും.
പീടികന്ന് ഇങ്ങനെ വാങ്ങുമ്പോ നല്ല രസം.
ഒരു നല്ല വട്ടത്ത് നിൽക്കണല്ലേ?
കൈകൊണ്ട് തന്നെയൊക്കെ ആക്കണേ അല്ലേ? എന്തോട്ടാ അറിയില്ല, നല്ല ചൊറുക്കിലിക്കും. അത് ഉള്ളി എത്ര അധികം ഉണ്ടാവും, പൊടി ഉണ്ടാവില്ലേ അതില്? മാവ് ചൂടത്തായിട്ടേ അടുപ്പത്തായിട്ട്.
ആ പള്ളം അങ്ങ് ചൂടാവും.
അവിടെ അങ്ങ് ചൂടാവും.
പിന്നെന്താ, കാലാവസ്ഥ നല്ല മൂടലാട്ടോ. മഴ, നല്ല കാറ്റൊക്കെ ഉണ്ട്.
അല്ലേ? മഴ പെയ്യാൻ സാധ്യത ഉണ്ട്. പിന്നെ എല്ലാവരും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ലൈക്ക് ചെയ്യുക.
പിന്നെ എന്തൊക്കെ പറയല്?
ആ, അതിനല്ലല്ലോ.
അതൊക്കെ ചെയ്യുക.
ഈ ബെൽ ബട്ടൺ അതൊക്കെ പറയില്ലേ? അതൊക്കെ അല്ലേ മറ്റേ നോട്ടിഫിക്കേഷൻ വരല്?
എന്നാ അതൊക്കെ ചെയ്തു.
ഞായിട്ട് കാട്ടി കൊടുക്കല്ലേ?
ഇതൊക്കെ ആയിട്ട് നമ്മൾ ലാസ്റ്റിലെ എന്തൊക്കെയാണ് ഇന്നത്തെ വിഭവം കാണിച്ചുതരാം. 25-ാം നോമ്പിന്റെ വിഭവങ്ങളാട്ടോ ഇതൊക്കെ. എന്തൊക്കെയാന്ന് കാണാം. ഫസ്റ്റ് തന്നെ കാരക്ക, പിന്നെ എന്നത്തെയും പോലെ തന്നെ പത്തിരി, പിന്നെ ഇത് മാങ്ങാ ജ്യൂസ്, ഇത് ലൈമ്. ഇങ്ങനത്തെ റെസിപ്പി കാണിച്ചു കൊടുക്കല്ലേ. ഇത് നമ്മളൊരു സ്പെഷ്യൽ ലൈമാട്ടോ. ഇത് പിന്നെ വെള്ളം. ഇത് എനിക്ക് മാത്രം കുറച്ച്, എന്താ പറയുക, കാരക്കപ്പൊരി.
ഉണ്ട് ഇങ്ങനെ കാരക്ക.
കാരക്കപ്പൊരി, പഴംപൊരി, മീൻ കറി കേട്ടോ. അപ്പം ഇത് മീൻ പൊരിച്ചതുണ്ട്. പിന്നെ ചിന്നൂന് ഉള്ളിവട. ഇതാട്ടോ നമ്മൾ ഉള്ളിവട ഓരോന്ന് ഇതന്നെ ഉള്ളൂ കേട്ടോ. ആകെ ഇതും ഇതൊക്കെ തന്നെ ഉള്ളൂ. പഴംപൊരി ഒന്നൊക്കെ കൂടി ഉണ്ട്. പിന്നെ തരി, മീൻകറി, ഇത് മീൻകറി കേട്ടോ. പിന്നെ ചായക്ക് ഇതാ വെള്ളം തളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഭവങ്ങൾ ഇതാണ്. വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ആ, ടാറ്റ, ബൈ ബൈ.
മൈൻഡപ്പ് ചെയ്യാം.
അപ്പോൾ അത്രേ ഉള്ളൂ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം അല്ലേ?
ഇൻഷാ അല്ലാ.